അപ്പോൾ ഈ ദേശീയ അവാർഡുകൾ കുറച്ച് കാലമായിട്ട് ശരിയല്ലാത്ത ഒരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഈ കഴിഞ്ഞ വർഷത്തെ അവാർഡുകൾ അനൗൺസ് ചെയ്തപ്പോൾ കേരള സ്റ്റോറിയുടെ ഡയറക്ടർക്കാണ് ഏറ്റവും മികച്ച സംവിധായകൻ്റെ അവാർഡ് കൊടുത്തത്. അതിന് കുറച്ച് മുന്നേ ഏറ്റവും മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുത്തത് ബാഹുബലി പോലെയുള്ള സിനിമകളാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സിനിമ എന്ന കലയ്ക്കുള്ള വളർച്ചയിൽ എത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ട് എന്നതൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കൂടുതലും കമേഴ്ഷ്യൽ സിനിമകൾക്കും അതുപോലെയുള്ള ഇത്തരത്തിലുള്ള സിനിമാ പ്രവർത്തകർക്കും ടെക്നീഷ്യൻസിനൊക്കെയാണ് പലപ്പോഴും അവാർഡ് പോകുന്നത്. ഇപ്പോൾ കേരളത്തിലായാലും ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ വേറൊരർത്ഥത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ വളരെ ആസൂത്രിതമായ ചർച്ചയും ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് 2 ദിവസം മുന്നെയാണ് അനൗൺസ് ചെയ്തത്. അതിൽ ഞാനൊരു സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു പ്രചരണം പ്രീണനത്തിന് വേണ്ടിയിട്ട്, സാമുദായികമായ പ്രീണനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ പല അവാർഡുകളും മാറ്റിവെച്ചത് എന്നുള്ള നിലയിൽ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതൊന്നും ഒരാൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ്. നായികയ്ക്കുള്ള അവാർഡ്, ആ സിനിമ കണ്ട ഒരാൾ, പിന്നെ മാത്രമല്ല ആ സിനിമ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമ മുസ്ലിം സമുദായത്തിനിടയിലെ വളരെ യാഥാസ്ഥിതികമായ വളരെ ശരിയില്ലാത്ത പല കാര്യങ്ങളെയും ചോദ്യം ചെയ്യുന്നൊരു സിനിമയാണ്. അതുപോലെ വളരെ മനോഹരമായ ഒരു ലളിതമായ ഒരു സിനിമയാണത്. അതിൽ വളരെ ഗംഭീരമായി പെർഫോം ചെയ്ത കുട്ടിക്കാണ് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അപ്പോൾ അത് എന്തെങ്കിലും പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ വളരെ ബോധപൂർവ്വം ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഈ അവാർഡുകൾ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത്, സിനിമ പല വിധത്തിലുള്ള സിനിമകളുണ്ട്. സിനിമ ഒരർത്ഥത്തിൽ വ്യവസായവുമാണ്. അത് വലിയ കാശുള്ളവർ കാശ് മുടക്കി അത് വർക്ക് ചെയ്ത് ബിസിനസ് ചെയ്ത് കൂടുതൽ കാശുണ്ടാക്കാനുള്ള ഒരു മീഡിയ കൂടിയാണ് ഈ സിനിമ. അതിനപ്പുറം സർക്കാർ അവാർഡുകൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കേണ്ടത് സിനിമ എന്ന കലയെ, അതിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകുന്ന സിനിമകളെയാണ് യഥാർത്ഥത്തിൽ സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളായാലും എല്ലാം അവാർഡ് കൊടുത്ത് ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത്. കാരണം അങ്ങനെയാണ് സിനിമ വളരുക, അതിൻ്റെ അക്കാഡമിക് ലെവല് ഉയരുന്നത് അങ്ങനെയാണ്. അത് ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, അതിൻ്റെ ഏത് വിഭാഗത്തിൽപ്പെട്ടതായിക്കോട്ടെ, സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ, സിനിമയുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകാൻ പറ്റുന്ന സിനിമകൾക്കും അതുപോലെ ടെക്നീഷ്യൻസിനൊക്കെയാണ് അവാർഡ് കൊടുക്കുന്നതിലൂടെയാണ് അവാർഡിൻ്റെ ഒരു നിലവാരം തന്നെ മെച്ചപ്പെടുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ മറ്റ് ചർച്ചകൾ ഇപ്പോൾ ആർക്ക് കൊടുത്തു കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന ചർച്ചകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അതുപോലെ വേടൻ്റെ പാട്ടിനെ കുറിച്ചിട്ടൊരു കമൻറ്റ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. അതായത് അതിലെവിടെയാണ് സംഗീതം, കാവ്യാത്മകത ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടു. ഇപ്പോൾ എഴുത്തച്ഛൻ എഴുതിയ പോലെ തന്നെ എഴുതണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ അത് ഓരോ കാലത്തും അത് അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. മാത്രമല്ല, വേടൻ്റെ വരികൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള, വളരെ അർത്ഥവത്തായിട്ടുള്ള വരികളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞ വരികളൊക്കെ അത് വിയർപ്പിൻ്റെ അനുഭവമുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു വരി മനസ്സിൽ വരൂ. വളരെ അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. അതിനാണ് അതിൽ പിന്നെ സംഗീതമില്ല, കാവ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയുന്നത്. എന്തായാലും അതൊക്കെ ഒരു വലിയ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത് ഈ അക്കാഡമി. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ ജൂറിയിൽ ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം അക്കാഡമി മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അക്കാഡമി ഒരു ജൂറിയെ നിശ്ചയിച്ചാൽ ആ ജൂറിക്ക് അതിൻ്റെ പരമാധികാരമാണ്. അതിൽ അക്കാഡമി ഒരു കാര്യത്തിലും ഇടപെട്ടതായിട്ട് എൻ്റെ മനസ്സിലൊരു എക്സ്പീരിയൻസ് ഇല്ല. അത് വളരെ സുതാര്യമായിട്ട് ജൂറി ചെയർമാനും ബാക്കി മെമ്പർമാരൊക്കെ ആലോചിച്ച് അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് ഒരു തീരുമാനത്തിലേക്ക് ഞാൻ ജൂറിയിൽ ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ ഉള്ളൊരു എക്സ്പീരിയൻസാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഞങ്ങളൊന്നുമില്ല സമയത്ത് ഒരു കാരണവശാലും അക്കാഡമി ഞങ്ങളെയൊന്നും ഇടപെടാനോ അഭിപ്രായം പറയാനോ ഉണ്ടായിരുന്നില്ല. അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ ആരോഗ്യകരമായ ചർച്ചകൾ എപ്പോഴും ഏത് കാര്യത്തിനും നല്ലതാണ്. ഇതിലും ഞാൻ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ വളരെ ആസൂത്രിതമായി വളരെ കണ്ണിങ്ങായി നടത്തുന്ന കുതന്ത്രങ്ങളും ദുഷ്പ്രചരണങ്ങളും അത് നമ്മൾ തിരിച്ചറിയണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.